ഹലോ, എല്ലാവർക്കും തൽഫ കിച്ചണിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ എന്താണ് പഴംപൊരി കേട്ടോ. ഇന്നൊരു സ്പെഷ്യലായിട്ടുള്ളൊരു പഴംപൊരിയാണ്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആരേലും എൻ്റെ ചാനൽ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് ഒന്ന് കാണുന്നുണ്ട് കേട്ടോ. ഒന്ന് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ. അപ്പോൾ നമുക്കിന്ന് പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മൈദ പഴം നമുക്ക് എങ്ങനെ ഉണ്ടാക്കണം നോക്കട്ടോ. അപ്പോൾ ഞാനിതാ പഴം അങ്ങനെ കറുത്ത കളറുള്ള പഴമാണ് നമുക്ക് ഏറ്റവും നല്ലത് കേട്ടോ പഴംപൊരി ഉണ്ടാക്കാൻ. അപ്പം ഞാനൊരു 8-10 പഴം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് മൈദ മാവ്, പിന്നെ നമുക്ക് വേണ്ടത് എണ്ണ. അപ്പം ഞാൻ ഈ ഒരു കയ്യിലിന് ഒരു കയ്യിൽ നമ്മൾ ആട്ടിയ മാവുണ്ടല്ലോ, ഉഴുന്ന് മാവൊക്കെ കൂട്ടി അരച്ചിടൂലേ, അപ്പോൾ അത് ഫ്രിഡ്ജിലുണ്ടായിരുന്ന് എടുത്തുവെച്ചതാണ്. അപ്പോൾ അത് ഞാൻ ഇതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇടുമ്പോൾ നമുക്കൊന്നും പൊന്തേണ്ട ആവശ്യമൊന്നുമില്ല, അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അപ്പം ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ആവശ്യത്തിന് കുറച്ച് ഒരു മധുരം ബാലൻസ് എടുക്കാൻ വേണ്ടി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമുക്കിത് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി നന്നായി ഇതൊന്ന് നമുക്ക് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ഹലോ, അപ്പോൾ ഞാൻ നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ കളറിന് വേണ്ടിയിട്ട് ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഇട്ട് നന്നായിട്ട് ഞാൻ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു കുറച്ച് കരിഞ്ചീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കരിഞ്ചീരകം ഇടും പഴത്തിലിടുമ്പോൾ ഒരു അടിപൊളിയാവും കേട്ടോ. ഇത് നമുക്ക് കൂടുതൽ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഈ ആട്ടിയ മാവിൻ്റെ ഒരു അര സ്പൂൺ ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ പൊന്തി വരും. ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമില്ല. അപ്പം നമുക്ക് പഴം ഒന്ന് ഒരു പഴം കൊണ്ട് നാലെണ്ണാക്കി എടുക്കാം. അപ്പം ഞാൻ നന്നായിട്ട് ഇതെല്ലാം കൂട്ടിയിട്ട് ഞാൻ മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഈ കട്ടി വേണം കേട്ടോ മിക്സാക്കി എടുക്കുമ്പോൾ. അപ്പം ഇനി നമുക്ക് വേണ്ടത് 2 ടീസ്പൂണ് ഇതാണ് രുചി കൂട്ട്. 2 ടീസ്പൂൺ ഇതേപോലെ പാൽപ്പൊടി. നിങ്ങളെ കയ്യിൽ പാൽപ്പൊടി ഇല്ലെങ്കിൽ എന്താ ചെയ്യുക വെച്ചാൽ തേങ്ങാപ്പാൽ കട്ടിക്കെടുത്തിട്ട് ഇതിലേക്ക് ഒഴിക്കുക. അപ്പോൾ അടിപൊളിയായിട്ടുള്ള മാവ് പഴംപൊരി നിങ്ങൾക്ക് ഒരു വേറൊരു പ്രത്യേക തരം. ഇപ്പം നമ്മൾ ചിക്കൻ കൊണ്ട് നമ്മൾ എന്തെല്ലാം വിഭവങ്ങൾ നമ്മൾ ഉണ്ടാക്കുന്നുണ്ടല്ലേ, അത് പല തരത്തിലും മാറിയിട്ട് മാറ്റി മറിച്ചിട്ടുണ്ടാക്കണില്ലേ. അപ്പോൾ അതേപോലെ ഒരു വെറൈറ്റി പഴംപൊരിയാണിത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കിത് പൊരിക്കാൻ ഞാൻ എണ്ണ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ എണ്ണയൊക്കെ നന്നായി തിളച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ ഓരോ പഴങ്ങൾ എടുത്ത് തിളച്ച എണ്ണയിലേക്ക് ഇടണം. അങ്ങോട്ട് പിന്നെ തീയൊന്ന് കുറക്കട്ടോ. ഇതാ നമ്മൾ ഒന്നും ഇതിലേക്ക് ഇട്ടിട്ടില്ല. പഴംപൊരി അടിപൊളിയായിട്ട് പൊങ്ങി വരുന്നത് കണ്ടോളി. പഴംപൊരി നമുക്ക് മറിച്ചിട്ട് നോക്കട്ടോ. നല്ല എണ്ണ തിളച്ച എണ്ണയിലിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല ചോത്ത് കിട്ടി. അപ്പോൾ ഇത്ര ചോക്കാൻ നമ്മൾ വിടരുത്. ഒന്നൊരു ബ്രൗൺ കളറായാൽ മറിച്ചിട്ടാൽ മതി കേട്ടോ. കുടുംബത്തിന് ഇങ്ങോട്ട് പൊള്ള വരും കേട്ടോ. നമ്മൾ ആ മാവ് കൂട്ടുക കാരണമാണ് അങ്ങനെ ആയത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ പാൽപ്പൊടി കൂട്ടിയിട്ട് ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളിയാവും മക്കളെ. ഒരു വെറൈറ്റി കടന്നോട്ടെ. അപ്പം നമ്മളെ പഴംപൊരി ഇതായിട്ടുണ്ട് കേട്ടോ. നിമിഷം മതി നമ്മളെ പഴംപൊരി ആകാൻ. അപ്പം ഞാൻ തീ നന്നായി തിളച്ച എണ്ണയാവുമ്പോൾ തീ നന്നായി കുറച്ച് വെച്ചെടുത്തിട്ടാണ് ഇതായത് കേട്ടോ. അപ്പം നമ്മൾ ഈ പഴംപൊരി ഇതായിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് എടുത്തിട്ട് മാറ്റാം. എണ്ണയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. നമുക്ക് ഈ ഇങ്ങനെ എടുത്ത് വെച്ചത് ഫുള്ളും നമ്മളങ്ങനെ ഇട്ട് കൊടുക്കുക. ഇവിടെ ഈ വീഡിയോയിൽ നിങ്ങൾ പൂച്ച കരയണ കേൾക്കട്ടോ. ഇവിടെ ഞാൻ നായനെ ഇതുവരെ കണ്ടിട്ടില്ലേ. നമ്മുടെ നാട്ടിലൊക്കെ കൂടുതൽ നായ്ക്കളല്ലേ കാരണം. ഇവിടെ പൂച്ച ഉണ്ട് കേട്ടോ. പക്ഷെ പൂച്ചകളൊന്നും ശല്യമുള്ള പൂച്ചകളൊന്നുമില്ല. പാവങ്ങളെ പൂച്ചകൾ. നായ്ക്കളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല മക്കളെ. അപ്പം നമ്മളെ പഴംപൊരി പൊന്തി വരുന്ന കാണാൻ പറ്റുണ്ടാവും. അപ്പോൾ ഞാൻ പൊരിച്ച് വെച്ച പഴംപൊരി നമുക്ക് കാണിച്ചു തരാം. ഇതാണ് നമ്മൾ ഓരോ പഴംപൊരി. നമ്മൾ പാൽപ്പൊടി ഇട്ടാൽ തന്നെ നല്ലൊരു ക്രിസ്പിയായി കിട്ടും. അപ്പം നമ്മളെ പഴംപൊരി ഏകദേശം ഇവിടം അപ്പുറം മറിച്ചിടാറായിട്ടുണ്ട്. നമുക്ക് മറിച്ചിട്ട് നോക്കാം.
തടി വെച്ചിട്ടേ നമ്മളെ പഴംപൊരി ചട്ടിയിൽ കൊള്ളില്ല മക്കളെ. അടിപൊളി പഴംപൊരിയാണ്. ഇങ്ങനെ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. നമ്മളെ പഴംപൊരി ഇവിടെ ആയിട്ടുണ്ട്. നമുക്കിനിത് എണ്ണയിൽ എടുക്കട്ടോ. നമ്മളെ പഴംപൊരി ഏകദേശം ഇവിടെ കയ്യാറായിട്ടുണ്ട് കേട്ടോ. കൂടി പൊരിക്കാണ്ട് പിന്നെ ഇതാ മാവ് ബാക്കിയുണ്ട്. അപ്പോൾ ബാക്കി വന്ന മാവേറ്റ് നമുക്കൊരു വേറൊരു സാധനം ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളെ കയ്യിൽ ബ്രെഡ് ഉണ്ടെങ്കിൽ ബ്രെഡ് ഇതിൽ മുക്കിയിട്ടൊന്ന് പൊരിച്ചെടുക്കുക, അടിപൊളിയാവും. അങ്ങനെ നല്ല മധുരമുള്ള ഇതേ സൈസ് ഈത്തപ്പഴം കിട്ടും കേട്ടോ. അപ്പോൾ അതൊന്ന് നമുക്ക് മാവിലൊന്ന് മുക്കിയിട്ടൊന്ന് എണ്ണയ്ക്ക് ഇട്ട് അടിപൊളി. എന്നാൽ ഞങ്ങൾ ഉണ്ടാക്കി നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ബാക്കി മാവൊക്കെ വന്നാൽ നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് അങ്ങനെ ഇതാക്കണ്ട. ഒന്നില്ലെങ്കിൽ നിങ്ങൾ പിന്നെ ബ്രെഡ് ഇതാക്കുക, അതല്ലെങ്കിൽ ഉണ്ട ബോളാക്കിയിട്ട് ഉണ്ട പിടിച്ചിട്ട് എണ്ണയിലേക്ക് ഇടുക. അപ്പോൾ ആ മാവാണ്ട് കഴിയും. ബ്ലോഗ് മക്കളെ, അതാ അത് തുടച്ചോ?
ആ, തുടച്ചു.
എവിടെ?
മതി.
ഈ തുടച്ചിട്ടില്ലെങ്കിൽ ഇത് താവും.
എല്ലാവർക്കും കൊണ്ടുപോകും, കഴിക്കല്ലേ.
മക്കളെ കടയിലേക്ക് കൊണ്ടുപോകുക കേട്ടോ. ഇതാ പൊരിച്ചിട്ട് പഴം കൊണ്ടുപോകണു. എന്തായാലും ഞാൻ പറഞ്ഞ ടിപ്പ് നിങ്ങൾ ഉണ്ടാക്കി നോക്കുന്നുണ്ട് കേട്ടോ. കൊണ്ടാകാൻ നല്ല ഉഷാരതായിട്ട് വന്നിക്കണു.
ഇത് മതിയോ?
അവർക്ക് എല്ലാവർക്കും എടുക്കാനുള്ള എടുക്കൊണ്ടേക്കോളി. പൊരിക്കണ്ടല്ലോ.
എന്നാ എടുക്കട്ടെ.
ആ കൊടുത്തോളി, ഫിറോസിനും കൊടുക്കും.
ഫിറോസിന് സാഫി ഉണ്ടാവും ഇപ്പോൾ അവിടെ.
ആ എന്നാൽ സാഫി കൊടുത്താളെ. ഓനെന്നും പറയും നിങ്ങൾ ഒറ്റയ്ക്ക് തിന്നാ, പൂച്ച പെറ്റിട്ടുണ്ടെങ്കിൽ പൂച്ചയുടെ കുട്ടികളൊക്കെ പൂച്ച തിന്നും, അതേപോലെ ഉണ്ടാക്കിയതൊക്കെ നിങ്ങൾ തിന്നാണോ, വീഡിയോ കാണാൻ ഞാനെന്നൊക്കെ പറയുമ്പോൾ.
പീസ് ഉണ്ടോ?
നിങ്ങൾ രണ്ടു വാക്ക് സംസാരിക്കും.
എന്ത് സംസാരിക്കും?
ഏയ് പഴംപൊരി.
പീസ് വേണ്ട. പഴംപൊരി തിന്ന് നോക്കിയിട്ടല്ല അഭിപ്രായം പറയാ.
ആ എന്നാ അഭിപ്രായം വീഡിയോയിൽ പറയണല്ലേ, കമൻറ്റിൽ പറഞ്ഞാൽ മതി കേട്ടോ.
അഭിപ്രായം. പഴം
അതിൽ ഞാനൊരു സാധനം കൂടി കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും തിന്നിട്ട് എന്തായാലും പറയും.
എന്ത്?
അതേ എണ്ണ തീരെ കുടിച്ചിട്ടില്ല, എന്നാലും ഇപ്പോൾ നിങ്ങൾക്ക് തലവേദന അല്ലേ? അത് അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ കുറച്ച് തിന്നാൽ മതിയെന്ന്.
അപ്പം മക്കളെ, നമ്മൾ ബാക്കിയുള്ളതും കൂടി ഇങ്ങനെ പൊരിച്ചെടുക്കുക കേട്ടോ. അപ്പം ഇങ്ങനെ പൊരിച്ചെടുക്കാത്തവരുണ്ടെങ്കിൽ ഒരു 2 സ്പൂൺ പാൽപ്പൊടി കൂട്ടിയിട്ട്, പാൽപ്പൊടി കയ്യിലില്ലാത്തവർ തേങ്ങാപ്പാൽ ഉണ്ടാവുമല്ലോ ഇല്ലവരോട്, അപ്പം അത് കട്ടക്കൊണ്ട് ഒഴിക്കുക മാവിൽ. എന്നിട്ടാണ്ട് പഴംപൊരി ഉണ്ടാക്കി നോക്കി, നല്ല ടേസ്റ്റാവും, അടിപൊളിയാക്കാരട്ടോ. എന്തായാലും ഇങ്ങനെ ഒന്ന് ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. ചിക്കനേറ്റ് നമ്മൾ പലതരം ഉണ്ടാക്കുമല്ലോ, ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെ ഈ പഴം കൊണ്ടും പലതരം ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ ഗെയ്സ്, നമ്മളെ പഴംപൊരി ഇവിടെ ഉണ്ടാക്കൽ കഴിഞ്ഞു, തയ്യാറായിട്ടാണ്. അപ്പോൾ അവർക്ക് ഉള്ളത് ഇക്ക വന്നിട്ട് കൊണ്ടുപോയി. അപ്പോൾ നമ്മളിങ്ങനെ ഓരോന്ന് നമ്മളിങ്ങനെ വെറുതെ ഇരിക്കുക വെച്ചാൽ ഓരോന്നായിട്ടും വരും, ഇതുണ്ടാക്കി തരുമോ ചോദിച്ചിട്ട്. അപ്പോൾ പിന്നെ നമ്മൾക്ക് ഇടാൻ വീഡിയോ ഇടാൻ എന്തെങ്കിലും വേണേനു. അപ്പോൾ എന്താ കാട്ടി ഞാൻ ആ കൊടുന്നോളിയും പറഞ്ഞു. അങ്ങനെയാണ് നമ്മളിത് ഉണ്ടാക്കി കൊടുക്കുന്നത്. അവർ പാവങ്ങൾ, അവർക്ക് പിന്നെ ഇപ്പോൾ ആരും ഇവിടെ ഫാമിലികളാരും ഇല്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ഓരോന്ന് തിന്നാൻ ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ എന്നോടാ പറയുക, അവരെന്തെങ്കിലും ഉണ്ടാക്കി തരുമോ താത്താ ചോദിക്കും എന്നോട്. ഞാനെങ്ങനെ ഇപ്പോൾ ഇല്ലയെന്ന് പറയില്ല, എത്ര വയ്യെങ്കിലും ഞാൻ ആ കൊടുന്നോളൂ ഞാൻ ഉണ്ടാക്കി തരാൻ പറയും. എന്റെ ആയിക്കോട്ടെ, എൻ്റെ മന്തി നല്ല ഇഷ്ടം അവർക്ക് എല്ലാവർക്കും. മന്തിക്ക് ഇപ്പം എന്നോട് എന്നോ പറിച്ചിട്ട് എനിക്ക് മന്തി ഉണ്ടാക്കി തരും തരും. ഞാൻ ആ ഭാഗം ചിന്തിക്കാതെ ഇങ്ങനെ നടക്കുക. പിന്നെ പഴംപൊരി കഴിഞ്ഞപ്പോൾ എനിക്ക് ഇത്ര മാവാട്ടോ ബാക്കിയുള്ളത്. ഇതാ പഴമൊക്കെ പൊരിച്ചതിൻ്റെ ശേഷം ഇത്ര മാവ് ബാക്കിയുണ്ട്. അപ്പം ഇനി നമ്മൾക്ക് ഈ തൊലി കളഞ്ഞ് വെച്ച ഈത്തപ്പഴം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഓരോ ഈത്തപ്പഴം എടുത്തിട്ടും നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും, നല്ല മധുരമുള്ള ഈത്തപ്പഴമാണിത് കേട്ടോ. അപ്പോൾ നിങ്ങളെ കയ്യിലിപ്പോൾ ഈ പച്ച ഈത്തപ്പഴം തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. നിങ്ങളെ കയ്യിൽ നല്ല പഴുത്ത ഈത്തപ്പഴം ഉണ്ടാവൂലേ, അതല്ലെങ്കിൽ ബ്രെഡ് ഉണ്ടാവും, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാവ് ബാക്കിയുണ്ടെങ്കിൽ നമ്മളത് ഇങ്ങനെ ഇതിലാക്കിയിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആ മാവ് ബാക്കി അവിടെ ഇരിക്കില്ല. അപ്പം നല്ല ക്രിസ്പിയോട് കൂടെ ഒരു ഈത്തപ്പഴം പൊരി നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇങ്ങനെ പൊന്തി വരുന്നത് കാണാൻ പറ്റും. നമ്മൾ മാവിൻ്റെ ഒരു പവറാണത് കേട്ടോ, പൊന്തി വരൽ. ഞാനൊരു അപ്പസോഡ ഒന്നും നമ്മളെ മാവിലിട്ടിട്ടില്ല. നമ്മൾ ഇട്ടതിപ്പോൾ തലേ നമ്മൾ ആട്ടി വെച്ച മാവിൻ്റെ ഒരു സ്പൂണ് ഒരു കയ്യിലിട്ടു. പിന്നെ നമ്മളിട്ടത് മെയിനാണ് നമ്മളെ എന്താണ് പാൽപ്പൊടി. അതാണ് നമ്മൾ ഒഴിക്കാൻ പറ്റാത്ത അടിപൊളി ടേസ്റ്റാവും കേട്ടോ. അങ്ങനെ അതില്ലാതെ നമുക്ക് ഉണ്ടാക്കാം. പക്ഷേ ഇത് ഇട്ട് നോക്കിയാൽ പറയാൻ പറ്റാത്തൊരു രുചിക്കാരൻ മക്കളെ. നിങ്ങളൊന്ന് അങ്ങനെ ഉണ്ടാക്കി നോക്കി കേട്ടോ. അപ്പോൾ ഇത് ഇട്ട വയ്ക്കനെ ഒന്ന് ഇളക്കുകയും ചെയ്യരുത്. 2 മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം ഇളക്കാൻ കേട്ടോ. കണ്ടില്ലേ, ഓരോന്ന് നമ്മൾ നല്ല പൊള്ളച്ച് വരുന്നുണ്ടല്ലേ. അപ്പോൾ നമ്മൾ 2 മിനിറ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അപ്പുറം മറിച്ചിട്ട് കൊടുക്കാം. ഇട്ട വയ്ക്കന്നെ നിങ്ങൾ മറിച്ചിടരുത് കേട്ടോ. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള ഈത്തപ്പഴം പൊരിച്ചത് പൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിൽ പൊരിക്കാൻ എണ്ണ ഒഴിച്ച അതേ എണ്ണ തന്നെ ഇതിലുണ്ട് കേട്ടോ മക്കളെ. കൂടുതലൊന്നും എണ്ണ ചിലവായിട്ടില്ല. ആ എണ്ണ ചിലവാകില്ല. നമ്മൾ പാൽപ്പൊടി ഇട്ട് പൊരിച്ചാൽ എണ്ണ ചിലവാകില്ല. അത് നല്ലൊരു ടിപ്പാണ്. ഞാൻ ആ ഒഴിച്ച എണ്ണയിൽ ഒരു കുറച്ച് എണ്ണ മാത്രം അതിൽ ഉണ്ടാവും. ഇത് ഈ എണ്ണയൊക്കെ ഇനി നമുക്ക് ബാലൻസാണ് ഉണ്ടാവും. അല്ലാത്തതൊക്കെ നമ്മൾ ആ 2 കിലോ പഴമൊക്കെ ഞാൻ പൊരിച്ചത് കേട്ടോ. നമ്മൾ ഈത്തപ്പഴം പൊരിച്ചത് ഇവിടെ ഇതേ കളറ് മതി കേട്ടോ. ഇനി കൂടുതൽ കളറായിട്ടുണ്ടെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ട് ഇതൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മളെ ഈത്തപ്പഴം പൊരിച്ചത് പച്ച ഈത്തപ്പഴം പൊരിച്ചതാട്ടോ. അതാണ് ഇതിൻ്റെ ഉള്ളിൽ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങളെ കയ്യിൽ ഈ പച്ച ഈത്തപ്പഴം അല്ലെങ്കിൽ നിങ്ങൾ പഴുത്ത പഴം എടുത്തോളി. അതല്ലെങ്കിൽ നിങ്ങൾ ബ്രെഡ് കഷ്ണങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ആട്ടി വെട്ടിയിട്ട് ഒരു സ്പൂണായിട്ട് ഇങ്ങനെ കോരിയിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം അങ്ങനെ എന്തായാലും ബാക്കി മാവ് വരുമ്പോൾ അങ്ങനെ ചെയ്ത് നോക്കൊണ്ടു. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ.